Hello friends, welcome back to our channel. അവനെ ഇന്നെന്താണ് സ്പെഷ്യൽ? ഇന്നെന്താണ് ദിവസത്തിൻ്റെ പ്രത്യേകത?
ഇന്ന് നൊയമ്പാ.
ഇന്ന് muharam പത്തിന്റെ നോമ്പാണ്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നോയമ്പാണ്. അപ്പോഴേ
അതാവുമ്പോ ഇന്ന് നൊയമ്പിന് സ്പെഷ്യലും ബ്രോസ്റ്റഡും പിന്നെ കുബൂസും മയനൈസും ആണ്. അപ്പൊ അതിന്റെ റെസിപ്പിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ.
അങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ കുബൂസിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുക. അത് അങ്ങനെ നമ്മൾ കുബൂസിന് വേണ്ടിയുള്ള മാവ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളത്തിനകത്ത് ഇളം ചൂടുവെള്ളത്തിൽ ഈസ്റ്റും പഞ്ചസാര ഇട്ട് വെച്ചിട്ട് രണ്ടേകാൽ കപ്പ് മൈദക്കകത്ത് നമ്മളത് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഇങ്ങനെ പ്ലഫി ആയിട്ട് വരും. അങ്ങനെ അതിന് വേണ്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മാമാനെ ഇതൊന്ന് പിടിക്കേ. നമ്മൾ അങ്ങനെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ് ഫ്രണ്ട്സ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? K F C K F സിയുടെ റെസിപ്പി ചെയ്യണം. അതിന് ബട്ടർ മിൽക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കഴിവതും നമ്മൾ വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ഓ ഓ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് കുറച്ച് സമാധാനമായിട്ട് കഴിക്കാം ഫ്രണ്ട്സ്.
എനിക്കെന്താരാണ്?
ആ തരാമല്ലോ. പനിയായതിന് ശേഷം നമ്മളിവിടെ ഒന്നും ഇതുവരെ ഇങ്ങനത്തെ ഒന്നും ചെയ്തില്ല. കുറച്ച് ദിവസമായി, കുറച്ച് നാളുകളായി. അങ്ങനെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് അമ്മാനെ?
അത് കഴിഞ്ഞിട്ട് ഇനി ബ്രോസ്റ്റഡ് ചെയ്യണം.
ഐറുസാ വന്ന് ഇനി K F C K F C broasted റെഡിയാക്കണം.
ബ്രോസ്റ്റഡ് ചെയ്യണം.
അങ്ങനെ അതിൻ്റെ ബട്ടർ മിൽക്ക് റെഡിയാക്കാം അല്ലേ? ഇത് ഒന്നേകാൽ കപ്പ് പാലുണ്ട്. നമ്മൾ ബട്ടർ മിൽക്ക് റെഡിയാക്കാൻ പോവാണ് കെ എഫ് സി റെഡിയാക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
ഞാൻ നോക്കാം.
ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴത്തേക്കിനും ബട്ടർ മിൽക്ക് റെഡിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംഭവങ്ങളൊക്കെ ചേർക്കാം. അങ്ങനെ നമ്മൾ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഇനി നമുക്ക് മുക്കാൽ ടീസ്പൂൺ എന്താ മോളെ നമുക്കിതിനകത്തോട്ട് ഒന്നേകാൽ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് നമ്മൾ എരിവിനനുസരിച്ച് ഇടുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് എരി എരി വെളുത്തുള്ളി, ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി മാത്രം ചേർത്താൽ മതി. വെളുത്തുള്ളി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എന്നാ മോളെ സൗണ്ട് കുറച്ചേ. നമ്മൾ അടുത്തതായിട്ട് നമുക്ക് ചിക്കനില്ലേ, ചിക്കനിനകത്ത് മിക്സ് ചെയ്യും. നല്ല രീതിയിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ ചിക്കനിനകത്ത്, ചെറിയ പീസാണ്, വലിയ പീസൊന്നുമല്ല, ചെറിയ പീസസാണ്. ഇതിനകത്ത് മുങ്ങിയില്ലെങ്കിൽ നമുക്കൊരു ബൗളെടുത്ത് അതിനകത്തോട്ടിടാം. അതാകുമ്പോൾ നല്ല രീതിയിൽ മുങ്ങിക്കിടക്കും. ഞാനീ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്യും, ഇത് മുങ്ങിക്കിടന്നില്ലെങ്കിലേ. നമ്മളങ്ങനെ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് എല്ലാം നല്ല രീതിയിൽ മുങ്ങിക്കിടക്കുന്ന കണക്ക് വെക്കണം. ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നല്ല കൂടുതൽ നേരം വെക്കുന്ന അത്രയും നല്ലതാണ്. ഒരു നാല് മണിക്കൂർ അങ്ങനെ നമ്മൾ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത് ഫ്രണ്ട്സ് ഇതിനെ ഇതിനകത്തോട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മുങ്ങിക്കിടക്കണം. മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെക്കണം. ഏറ്റവും കുറഞ്ഞ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വെക്കണം. നല്ല ടെൻഡറായിട്ട് ജ്യൂസി ആയിട്ട് വരാൻ നല്ലതാണ്. ഇത് എത്രത്തോളം വെക്കുന്നോ അത്രയും നല്ലതാണ്. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മൾ കെ എഫ് സി ചിക്കൻ ശരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്ററും ഇതിൻ്റെ സംഭവങ്ങളെല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് എടുത്ത് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഓരോന്നും ഇതിൻ്റെ ഇടയിൽ കൂടെ ബാക്കിയുള്ളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി ഇവിടെ കുക്കറിലിരിക്കുക ചിക്കൻ കറി. പിന്നെ കുറച്ച് പുട്ടും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. നോമ്പ് മുറിക്കുന്നത് അമ്മാനെ അങ്ങനെ നോമ്പ് മുറിച്ചില്ല അമ്മാനെ. നമ്മൾ ഇതൊക്കെയായിരുന്നു ഐറ്റംസ്, സാധനങ്ങൾ. കഞ്ഞി ഹെൽത്തി കഞ്ഞിയാണ്, മില്ലറ്റിൻ്റെ മയണൈസ് ഉണ്ടാക്കി. ചിക്കൻ കറി, ബട്ടർ നാൻ. നമ്മൾ കുബൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അവസാനം ബട്ടർ നാനാക്കി. നമ്മൾ കഴിക്കുന്നു. എന്നാ കൊള്ളാവോ? ഫ്രൂട്ട്സ്, ജ്യൂസ്, ചായ. മറ്റേ അത് എടുത്തില്ലല്ലേ അമ്മാനെ? ഏതാ? K F C.
Roasted
K F C അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇപ്പം എന്തോ കഴിച്ചാ?
മയണൈസും ബട്ടർ നാനും.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാന്ന് പറഞ്ഞാൽ
നല്ല കിട്ടില്ല, കൊള്ളാം. മൈനസ് അന്നുണ്ടാക്കിയതിനെക്കാട്ടി കിട്ടില്ല, കൊള്ളാം.
അങ്ങനെ ഇതായിരുന്നു നമ്മുടെ muharam പത്തിന്റെ നോമ്പ്തുറ. ഇക്ക ബട്ടർ നാനും ചിക്കൻ കറിയും കെ എഫ് സിയും മയനൈസും ഒരുമിച്ച് കഴിക്കുകയാണ്. എങ്ങനുണ്ട്? ഏ
ചോറ്.
ഇവിടെ പുകച്ചോണ്ട് മൊത്തം പുകമയ. നമ്മളങ്ങനെ നോയമ്പൊക്കെ മുറിച്ചു മുറിച്ചിട്ടിരിക്കുന്ന ഗൈസ്. അങ്ങനെ അമ്മ കഴിച്ചില്ല, അമ്മ കുഴഞ്ഞു പോയി നോയമ്പ് കുറിച്ച്. അങ്ങനെ അമ്മ നോയമ്പ് കുറിച്ച് കുഴഞ്ഞിരിക്കുകയാണ് ഗൈസ്. കഴിച്ചില്ലെന്ന്, ഫ്രൂട്ട്സൊക്കെ കഴിച്ചതേ ഉള്ളൂ. ഒരു നാൻ കഴിച്ചില്ലേടാ, മയനൈസി മുക്കി തിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ഏ കൊള്ളായിരുന്നു.
കിടിലമായിരുന്നു. അന്നാ മുമ്പത്തേനാട്ടി കൊള്ളായിരുന്നു.
പക്ഷെ കുബൂസ് ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്.
പക്ഷെ അത് ബട്ടർ നാനായിപ്പോയി.
അങ്ങനല്ല, നമ്മളിപ്പോൾ ഓയിൽ ഇച്ചിരി തോനെ ചേർത്തപ്പോഴത്തേക്കിനത് അത് കോക്കനട്ട് ഓയിലായിരുന്നു. അന്നേരം
അപ്പൊ
ഇച്ചിരി അത് നല്ല രീതി കുബൂസിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറി ബട്ടർ നാനിൻ്റെ ടെക്സ്ചറായി. അന്നേരം പിന്നെ ബട്ടർ നാൻ ആക്കിയില്ലേ.
ആ അങ്ങനെ ബട്ടർ യഥാർത്ഥത്തിൽ വേറെ കുറ
കുബൂസ് ആക്കാനായിരുന്നു വിചാരിച്ചത്. ഇക്കൊക്കെ എങ്ങനെയുണ്ട് ബട്ടർ നാൻ?
അങ്ങനെ
നാനാ ബട്ടർ നാൻ പറയാ അങ്ങോട്ട്.
കുറച്ച് ചൂടായി വാർത്തതും കൂടി.
ആ വയറ് വയറ് പോയി വയ്യേ ബാത്ത്. അല്ലാവേ, ഇതിലും വലിയ റിവ്യൂ സ്വപ്നങ്ങളിൽ മാത്രം.
എന്ത്
കൊള്ളാമെന്ന് വെച്ചത് പറഞ്ഞ ഫീഡ്ബാക്കാ. വായി തിന്ന് വയറ് തന്നെ ബാത്റൂമിൽ പോകാൻ പോണം. സത്യം പറ. ഏ സൂപ്പർ.
വയറ്
ഏ വയറ് ഫുള്ളായിന്നാണോ പറഞ്ഞ? ആ എന്നെ വയറ്റ് വയറ് ഫുള്ളായി ബാത്റൂമിൽ പോട്ടെ. ഓ അന്നതും അവിടെ കഴിക്കുക. എങ്ങനെ മോളെ, കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ മോക്ക്? എങ്ങനെയുണ്ടെന്ന് പറ. നല്ല ടെൻഡർ ജ്യൂസി ആയിട്ടിരിക്കുകയാണ്. പറ മോളെ, എങ്ങനെയുണ്ട്?
വെറൈറ്റിയാ, ടേസ്റ്റാ, വെറൈറ്റി. അതൊക്കെ
അന്നതും കഴിച്ചോണ്ടിരിക്കുക. അമ്മ കഴിക്കുന്നില്ലേ?
കഴിക്കണം, വിശക്കുന്നില്ല, വയറുള്ളായി.
വയറ് ഫുള്ളായി. നോമ്പ് ബാങ്ക് വിളിക്കുന്ന തൊട്ട് മുമ്പ്, ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അമ്മ ഓ എന്തൊക്കെയാ തിന്ന് വയറ് ഫുള്ളാക്കണം, മൊത്തം തിന്ന് തീരണമെന്ന് വിചാരിച്ചു.
ആ
ജ്യൂസും കുടിച്ച് ഫ്രൂട്ട്സും കഴിച്ചപ്പോഴത്തേക്കിന് കുഴഞ്ഞില്ലേ.
ഓ ഇങ്ങനെ
ഇങ്ങനെ അമ്മ കഴിക്കുവാണ്.
ഇങ്ങനെ കഴിക്കണം, സൂപ്പർ സാധനം.
ഞാൻ അങ്ങനെ പിച്ചിട്ടല്ലേ അതിൻ്റെ ആ ഒരു ഇതങ്ങ് പോയാ വായി.
സൂപ്പറാണ്.
കട
മൈനസ് അന്നുണ്ടാക്കിയായിട്ട് കൊള്ളാം.
ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങിച്ചാണോ നല്ല, ഉമ്മച്ചി ഉണ്ടാക്കിയാണോ നല്ലത്?
ഇതാ കൊള്ളാണ്.
ആണോ? സത്യം പറയണം.
ആ
ഇഷ്ടപ്പെട്ടാ?
സെയിമാണ്.
ബട്ടർ നാൻ അടിപൊളിയായില്ലേ?
ആ വട്ടണ
വിചാരിച്ചതിനേക്കാളും സൂപ്പർ. അന്നേരം നമ്മളെ muharam പത്തിന്റെ നോമ്പ്തുറ അല്ലേ? ഇനിയുണ്ട്, പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനിപ്പം നൈറ്റ് ഡിന്നറായിട്ട് കഴിക്കാം അല്ലേ?
ആദ്യം
അല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ ചൂടാക്കി കഴിക്കും. പുട്ടിന് കഴിക്കാൻ ആ ചിക്കൻ കറി ഉണ്ടാക്കിയത്. അതിനതും ഇടയിൽ കൂടെ ലൂട്ടുന്നു. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? നിനക്ക് വേറെ തന്നപ്പോൾ നീ എണീച്ചു പോയി.
സൂപ്പർ. ഒന്നും ഞാൻ കൊള്ളില്ല,
എല്ലാം പൊളിയാണോ?
എല്ലാം പൊളിയാ.
അങ്ങനെ അയറിൻ്റെ വായി വെച്ചിട്ട് കടിച്ചു കൊടുത്തേ, കടിക്കാൻ കൊടുത്തേ. വേണ്ടേ?
ആ
എല്ലാം തിന്നിട്ടിരിക്കുക. അന്നേരം muharam പത്തിന്റെ നോമ്പ്തുറ ഇതായിരുന്നു ഗൈസ്. എന്നാൽ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
Bye bye.
അരസേ ബൈ പറ. Bye bye.
Tata.
Tata Tata പറ. ടാറ്റാ. എല്ലാവർക്കും പനിയായിരുന്നു, എല്ലാ പനിയൊക്കെ മാറി. ബൈ. എന്നാ പറ, ബൈ ബൈ പറ.
Bye bye.
Bye bye.